ഇന്ത്യ ന്യൂസിലാൻഡ് 3 മത്സര ഏകദിന പരമ്പര ഫൈനൽ പോലെ മാറിക്കഴിഞ്ഞു. ഇരു ടീമുകളും ഓരോ മത്സരം വീതം ജയിച്ച് 1-1 എന്നിങ്ങനെയായതോടെ ഞായറാഴ്ച ഇൻഡോറിൽ നടക്കാനിരിക്കുന്ന മത്സരം ഏറെ നിർണായകമായി. ജയിക്കുന്നവർക്ക് പരമ്പര സ്വന്തമാക്കാം എന്നതിനാൽ അഭിമാന പ്രശ്നം കൂടിയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. ആദ്യ ഏകദിനത്തിൽ 3 വിക്കറ്റിന്റെ വിജയമായിരുന്നു ഇന്ത്യ നേടിയത്. എന്നാൽ രണ്ടാം മത്സരത്തിൽ 7 വിക്കറ്റിന്റെ ആധികാരിക വിജയം ന്യൂസിലാൻഡ് നേടി. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ട്വന്റി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ ന്യൂസിലാൻഡ് നിരയിൽ പല പ്രമുഖ താരങ്ങളും ഈ ഏകദിന പരമ്പരയിലില്ല. എന്നിട്ടും മികച്ച ബാറ്റിങ്ങും ബോളിങ്ങും ന്യൂസിലാൻഡ് കാഴ്ചവെക്കുന്നുണ്ട്. രണ്ടാം നിര ന്യൂസിലാൻഡ് ടീമിനോട് ഈ പരമ്പര കൈവിട്ടാൽ ഇന്ത്യക്കത് വലിയ നാണക്കേടായി മാറും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് നേടിയേ പറ്റൂ. കഴിഞ്ഞ മത്സരത്തിലേക്ക് വന്നാൽ ബാറ്റിങ്ങിൽ രാഹുലും ഗില്ലും ഒഴിച്ച് മറ്റ് ബാറ്റർമാരെല്ലാം ഫ്ലോപ്പായിരുന്നു. ബോളിങ്ങിലും ആർക്കും വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനായില്ല. ഫീൽഡിങ്ങിലാകട്ടെ ഇന്ത്യക്ക് ഏറെ മെച്ചപ്പെടാനുമുണ്ട്. മൂന്നാമത്തെ മത്സരത്തിന് മുന്നോടിയായി ടീം ഇന്ത്യയിൽ രണ്ട് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഒന്നാമത്തെ മാറ്റം പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയെ പുറത്തിരുത്തി പകരം പുതുമുഖ താരമായ ആയുഷ് ബദോണിക്ക് ഇന്ത്യ അവസരം നൽകിയേക്കും. കഴിഞ്ഞ മത്സരത്തിൽ നിതീഷ് ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഫ്ലോപ്പായിരുന്നു. ആയുഷ് ബദോണി ഒരു പാർട്ട് ടൈം സ്പിന്നർ കൂടിയാണ്. മറ്റൊരു മാറ്റം പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. പ്രസിദ്ധ് കൃഷ്ണയെ പുറത്തിരുത്തി പകരം അർഷദീപ് സിംഗ് അടുത്ത മത്സരത്തിൽ പ്ലേയിങ് 11-ലേക്ക് വന്നേക്കും. എന്നാൽ ബാറ്റിങ്ങിലേക്ക് വന്നാൽ മുൻനിരയിൽ യാതൊരു മാറ്റത്തിനും സാധ്യതയില്ല. ഏറ്റവും ശക്തമായ മുൻനിര തന്നെയാണിപ്പോൾ ഇന്ത്യക്കുള്ളത്. ഓപ്പണിങ്ങിൽ രോഹിത് ശർമ്മയും ഗില്ലും തന്നെ തുടരും. ഗില്ല് കഴിഞ്ഞ രണ്ട് മത്സരത്തിലും അർദ്ധ സെഞ്ചുറി നേടി മിന്നും ഫോമിലാണ്. രോഹിത് ശർമ്മ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും 30 കടന്നിട്ടില്ല. രോഹിത് ശർമ്മ ഫോമിലേക്ക് വരേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. മൂന്നാമനായി കോഹ്ലി തന്നെ തുടരും. പിന്നാലെ ശ്രേയസ് അയ്യരും അതിനുശേഷം KL രാഹുലും എത്തും. രാഹുലാകട്ടെ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിലടക്കം വെടിക്കെട്ട് പ്രകടനമായിരുന്നു രാഹുൽ പുറത്തെടുത്തത്. പിന്നാലെ ജഡേജയും എത്തും. ജഡേജ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫോം കണ്ടെത്തേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. ശേഷം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവും പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മുഹമ്മദ് സിറാജും ഹർഷിത് റാണയും തുടരും.